അങ്ങനെ കുറച്ച് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ഉണ്ടപ്പായി എന്ന് പറഞ്ഞ കുളത്തേക്ക് കുളിച്ചാൻ പോവാണ്. സൽമാൻ കണ്ടില്ലേ, കവറിൽ തോർത്ത്, ലുങ്കി, ട്രൗസർ, സെവനപ്പ് എല്ലാം എടുത്തിട്ടാണ് വരുന്നത്.
ഏയ് ചിരി കണ്ടില്ലേ?
ആ ട്രൗസർ ഉണ്ടോ? ആ ട്രൗസർ ട്രൗസർ ഇടാ. ഞാൻ മണിങ്ങാമണി വീണ് പോകും. അത് കുളത്ത് പോയാൽ പിന്നെ കിട്ടൂല.
സാബി ഇങ്ങനെയാണ്.
ആ ഞാൻ കുപ്പായ ഊരില്ലോ. ഇത് ദുനിയാ വിട്ടാലും കാണും പോലെ. ഞാൻ വള്ളത്തിലിറങ്ങും. കുപ്പായ ഊരുന്ന പരിപാടിയില്ല.
സാബി കുപ്പായ ഒരു പ്രശ്നം മനെ.
ആടെ കുപ്പായ കുപ്പായ ഊരൂല. അത് വള്ളത്തിലേക്ക് ഇറങ്ങാം.
അല്ലേ?
വേണ്ട വേണ്ടാന്ന്.
വേണ്ട വേണ്ട.
കൊള്ളൂല. എന്താ ഇപ്പൊ ഇത്?
തോർത്ത് നടക്കണ്ടേ?
ആ ഓനോട് കസേര ഇറങ്ങണ്ടപ്പോ.
മാറ്റാനല്ലേ? ആ തോർത്ത് മാറ്റി, തോർത്ത് മാറ്റി, തോർത്ത് മാറ്റാ. ഞാൻ കയറുന്നിട്ട് പിന്നാക്കി തരും.
തരേ.
ഇതൊക്കെ ഡ്രസ് മാറ്റാൻ.
അല്ല, ഉത്തരം ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്ക്, എന്നാലും ഓൻ ഇറങ്ങുള്ളൂ.
ഞങ്ങൾക്ക് ഡ്രസ് മാറ്റാനല്ലേ? ആ, ഞാൻ ഞാൻ പിന്നെ തരാം, കാട്ട്.
അപ്പൊ തരുമെന്ന്. ആ അപ്പൊ തരും.
അപ്പൊ ഉസ്താ ഇറങ്ങൂല കേട്ടോ ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ.
കേട്ടോ. ഓനെ സൽമാനെ
ആ, ഞാൻ ഇറങ്ങണം കാട്ട്. നമുക്ക് പിഞ്ഞേരാ കാട്ട്. അനക്ക് ഡ്രസ് മാറ്റാനല്ലേ? ആ, പേന പിഞ്ഞേരാ, പേന പിഞ്ഞേരാ.
എടാ കുട്ടി, ഓൻ പുതിയ വാങ്ങി തരുമല്ലെങ്കിൽ ഇതൊന്നും പോരെ.
ഡ്രസ് മാറ്റുമ്പോ അങ്ങനെ പിഴിഞ്ഞിട്ട് ഞാൻ തരാം.
എന്നാ ഇങ്ങട് വാ.
ആ, എടുക്കാൻ തരാം.
ആർക്കൊക്കെ തരും, ഇങ്ങട് വാ. ഇതിങ്ങനെ കേറുമ്പൊക്കെ തരുമോ? ഇങ്ങട് വാ.
പോരെ, പോരെ.
ആ മണ്ണൊന്ന് ഇവിടെ നിൽക്ക്, ഇവിടെ മണ്ണില്ല. ഇങ്ങട് വാ, ഇവിടെ വാ.
ഇറങ്ങ്.
ഉമ്മാനെപ്പോ കുളി
അപ്പൊ ഈ കാല് വരെ കെഞ്ചിക്കാട് കിട്ടോ.
അത് എത്ര ഇത് കാണുന്നുണ്ട്.
അത് എത്തൂല, എത്തൂല. എന്ത് തോർത്ത മീൻ പിടിച്ച തോർത്ത ഇങ്ങട് വാ.
ഉമ്മാനെ ഒന്ന് ഇറങ്ങജേ.
ഇറങ്ങ്, ഇറങ്ങ്. ഇത് അറിയിക്കാം.
എന്തൊക്കെ ഒരു കഷ്ടാണ്.
ആടൊക്കെ ആടൊക്കെ പുല്ലുമ്പൊക്കെ എന്നാ മണ്ണാവൂല. ആ ആ വെക്ക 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 വെക്ക.
ആ വെക്ക വെക്ക, ഇജ്ജ് പോര് ഉമ്മാനെ. അങ്ങനെ നമ്മള് കുളത്തേക്ക് എത്തി. കുറച്ച് ദിവസമായി നമ്മള് കുളത്തേക്ക് പോണം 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 എന്ന് പറഞ്ഞിട്ടേ. ആ ഉണ്ടപ്പായി ഉമ്മാനും ഉണ്ടപ്പായി അതുമ്മ ചോട്ടിക്കഴിഞ്ഞാ. ആ സൽമാന് സൽമാന്.
പേടിണ്ടോ? പേടിണ്ടോ? കുണ്ടില്ല. പേടിണ്ടോ?
നീ സാബി നീന്തകം പഠിപ്പിച്ചായി.
അത് നീന്തു, മന്തിപ്പുറത്ത് നീന്തുവോ? മന്തി ഇങ്ങനെ വെച്ചെടുത്ത അമ്മകളെ നീന്തും.
മന്തിമേത്രേ.
ആ, അത് സൽമാനായാലും നോക്കിക്കോളെ.
ഓവേ.
ഇനിയിപ്പോ പൊങ്ങൂലട്ടോ.
ഇല്ല.
ഉണ്ടില്ല. വലിയ
ഇനി ഇവിടെ ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്.
ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്. ഇങ്ങട് വാ.
സാബിയെ കുറച്ച് ഉറക്കം സംസാരിക്കൊണ്ട് കേട്ടോ, എന്നാലേ കേക്കുള്ളൂ.
ഇല്ലാന്ന്.
ഇതുണ്ടോ? പിന്നെ ഇവിടെ സ്റ്റെപ്പ്.
എന്താ ഈ മുഖം കേൾക്കണ?
ഇങ്ങോട്ടൊക്കെ സൽമാനെ, ഇവിടെ കുണ്ടുള്ളൂ കേട്ടോ.
അവിടെ കൊണ്ടുള്ള ഇവിടെ ഒന്നും കൊണ്ടില്ല. ഇങ്ങട് വാ.
ഇത് ഇവിടെ സ്റ്റെപ്പാണ്, ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്.
വാ വാ ചെല്ല്.
ഇത്ര കുണ്ടുള്ളൂ.
നീന്തുവോ?
അതുമ്മ പിടിച്ചു വന്നോട്ടെ, കുഴപ്പമില്ല.
ഇജെന്താ ഇവിടെ തന്നെ മുങ്ങുക? അത് സാബി
അവിടെ
മനെ സാബി എവിടെ?
കടിച്ചു.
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 എന്താ കടിച്ച്?
എന്താ കടിച്ചു ഓനോട് ചോദിച്ചോ.
എന്താ മനെ കടിച്ച്?
കടു കടു കടു.
കടു അത്ര കടിച്ച്.
കടിച്ചു പഠിച്ചു.
ഇജ്ജ് എവിടുക്ക അങ്ങനെ പോണ്?
അല്ല, ഓൻ പോന്നോട്ടെ, എന്നാ കുറച്ചറിയാലോ.
വായോ.
ആ
ഇങ്ങോട്ട് കുറച്ചിട്ട് വായോ.
ഇവിടെ സ്റ്റെപ്പ് ഇവിടുന്ന് ഇല്ലല്ലോ, കൊണ്ടില്ല.
ഇല്ലല്ല ഇല്ലല്ല, അത്രേ ഉള്ളൂ.
അങ്ങട് വാ.
ഞങ്ങളൊക്കെ ഇവിടെ അല്ലേ?
ആ, ഇവിടുന്ന്
സാബിയെ ദൂരക്ക് പോകുന്നവരെ ഉറക്കം സംസാരിച്ച് എന്നാലേ കേക്കുള്ളൂ.
അതെ,
ആ
ഇവിടെ ഇവിടെ ഇവിടെ.
നീ പ്രകൃതി നിന്നോക്കാം.
ഇല്ലേ?
അപ്പുറത്ത് നടക്കുന്നില്ലല്ലോ.
കൊണ്ടില്ലേ? കൊണ്ടുണ്ടോ? ഇല്ലല്ലേ?
ഇല്ലല്ലോ, അല്ല, അതാ ഇതിന്റെ ഉള്ളിൽ നിന്ന് എവിടേക്കും പോകൂല സൽമാനെ.
അതുമ്പോ പൊടിച്ചിട്ടാ മുങ്ങണ്.
നമുക്ക് രണ്ടാക്കും അറിയില്ലേ?
ഇതെന്താ? ആ മുതുകത്ത് കേറ്.
ഇതാണ്ടോ, ഇത്രേ ഉള്ളൂടാ അവിടെ.
അതോ
അങ്ങോട്ടോ?
ഇവിടെ ഉള്ളിട്ടാ കൊണ്ട്.
ഇവിടുന്ന് ഇവിടെ ഇവിടെ കൊണ്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ കൊണ്ടുണ്ട്.
ഇല്ലല്ല, അവിടെ ഇല്ല.
ഇത്ര കൊണ്ടുള്ളൂ. ആ ഇല്ല, മുഖത്ത് പിടി.
നിന്നോക്കാം. ഇത് നിന്നേ, കുഴപ്പല്ലേ?
ആ ഉള്ളിക്കിട്, അല്ലെ നീ കേറും.
എന്താ അറിയാത്ത
എപ്പോഴും തുറക്കണ
അതാ മുങ്ങിയേ.
ആ വായ പൂട്ടാ പറ.
ഏ
നീ കേറും.
മനെ
പോയേക്കട്ടെ.
ഏ ആ ആ ആ
ആളെവിടെ നോക്കിട്ട് വരാം.
നോക്ക് അസറപ്പേ, ഇപ്പൊ നീന്താൻ പഠിച്ച
അതോ അതോ സാബി എവിടെ?
പറഞ്ഞെന്തറിയോ? നോക്ക്, ഇതാണ്ടോ, ഇങ്ങനെ പിടിച്ചു.
അതോ അതോ സാബിയെ സൽമാനെ കയ്യുമ്മ കടത്തിട്ടൊന്ന് നീന്തക്കം പഠിപ്പിച്ച്.
ആ
കയ്യുമ്മ കടത്തിട്ടൊന്ന് നീന്തക്കം പഠിപ്പിക്ക്.
എന്നാ കൈ മക്കളെ.
ആ പൊങ്ങുവോ പൊങ്ങുവോ? ആ ആ ആ നീന്ത് നീന്ത്.
ഇവിടെ ഇവിടെ നീന്ത് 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 നീന്ത്. നീ കയ്യിട്ടടിച്ച് നീന്ത്. തന്റെ കുണ്ട് എപ്പ മറിച്ചത്.
അതോ അതോ ഏ 100.
ബാക്കിയുള്ള വീഡിയോ കാണുന്നതിൻ്റെ മുമ്പേ ഈ കുളത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ കാണിച്ചു തരാം. അനങ്ങന്മലയുടെ താഴ്ഭാഗത്തായിട്ട് നല്ല അടിപൊളി വ്യൂവിൽ നല്ല അടിപൊളി സെറ്റപ്പിൽ 1 കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച കുളമാണിത്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വേറൊരു സെക്ഷൻ അടക്കമുണ്ട്.
അങ്ങനല്ല, അങ്ങനെ നീ കൈമ കിടന്നിട്ട് കൈ
കൈമ കടക്ക്, സാവിയുടെ കൈമ കടക്കടാ.
കൈമ കിടക്ക്. അങ്ങനെയല്ല നായിക്ക്.
ആ കൈ കടക്ക്.
ഇങ്ങട് തിരി. ഉത്തരം അവിടെയാണ്. ഇങ്ങട് കടക്ക്. ആ നീ കൈയിട്ടടി, നീ കൈയിട്ടടി.
ആ നീന്ത്.
ആ നീ ഉറക്കെ നീന്തി, കാലിട്ടടി.
ആ ആ ആ നാവുള്ളിക്കിട്.
ഞാൻ വിളിക്കല, അല്ലെങ്കിൽ മീൻ കയറും.
ആ മീൻ കയറൂത്തര അല്ലെങ്കിൽ.
അല്ലെങ്കിൽ കുടി ചെന്ന് 2 കിലോ മീൻ ഉണ്ടാവും ഉള്ളിൽ.
ആ നീന്തകം പഠിച്ചിട്ടോ മാനെ?
പഠിച്ചു പഠിച്ചു. ആ പഠിച്ചോ?
നീന്തകം പഠിഞ്ഞോ?
അല്ലേ കടിച്ചോടാ.
ഏ
കടിച്ചു കടിച്ചു. കടു കടു കടു.
കടു കടിച്ചു. ഏ കടു എവിടെ?
ഇവിടെ കടുണ്ട്, കടു ചെറിയൊരു കടുണ്ട്. ഇവിടെ
മനെ കൂളിടാൻ വയ്ക്കോ?
അങ്ങനെ കൂളിട്ടില്ലേ? അടിയൂടെ ചെല്ലേ, അടിയൂടെ.
കൂളിട്ടിട്ട് മുങ്ങിട്ട് വാ. ആ ആ അതോ എവിടെ? ഒരടി ഇപ്പുറത്തേക്ക് പൊങ്ങി.
ഇത് സോപ്പിട്ട് നിൽക്കണോ?
മുട്ടൊക്കെ ഇത് പിന്നെ പറയാ.
പിന്നാക്കം മാറിയേ ഉമ്മ വയ്ക്കോ? ആ അത് അടിപൊളിയായി മറിച്ചില്. സാബിനോട് നമ്മ കേറിട്ട് ബെൽറ്റ് അടിക്കാൻ മാറി. സാബി ബെൽറ്റ് അടിക്കും ഉണ്ടപ്പായി. ഉറക്കെ പറ, എന്നാലേ കേക്കുള്ളൂ.
ഇവിടുന്ന് ഇങ്ങനെ മാറിയേ.
ആ മറിയാന്
ആഹാ
ഒരു ബെൽറ്റ് ബെൽറ്റ്.
ഇതെട്ട് അതിന് അപ്പുറത്ത് കൊണ്ടുണ്ടാവും.
ആ അതിന് ഇതുമ്മ കേറി സാബിക്ക് നിക്കാൻ വയ്ക്കോ? അതിനൊക്കെ വില ഉണ്ടാവും, പക്ഷെ അതുമ്മ നൃത്തം നടക്കും. സാബിയെ ഇതെന്താ ഉണ്ടപ്പായിനെ വിലങ്ങുവോ?
ഇങ്ങോട്ടോ
ആ ഉണ്ടപ്പായുടെ ബെൽറ്റ്. അല്ല ആ
മറിയോ? എന്താണ് അജില്ലാന്നൊക്കെ പറഞ്ഞ എനിക്കിപ്പോ എന്താണ്?
ഇവിടെ ബെൽറ്റ് അടിക്കാൻ പറ്റിയ സ്പോട്ടില്ല അല്ലേ
ഇങ്ങോട്ട് കയറണം.
മനെ? അത് ഉണ്ടപ്പായി ബെൽറ്റ് അടിക്കണ കണ്ടോ? അങ്ങനെ സുഹൃത്തുക്കളെ, ഉണ്ടപ്പായുടെ ബെൽറ്റ്. ഇപ്പൊ എല്ലാരും ഇങ്ങനെ വീഡിയോ കാണുന്ന ആൾക്കാർ വിചാരിക്കണ്ട ഉണ്ടപ്പായനെ കൊണ്ട് നടക്കുവോന്ന്. അവിടുന്ന ഏ ഉണ്ടപ്പായി ഇവിടെ പൈപ്പൊക്കെ ഉണ്ട്. അതാ
ഇപ്പോ
റിസ്ക് ആകുവോ?
കോൺക്രീറ്റ് ഇട്ടണുള്ളൂ.
അതായത് സോപ്പ് നമ്മളതാ.
അറിയില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
അങ്ങനെ ഉണ്ടപ്പായി ഇതാ ബെൽറ്റ് അടിക്കാൻ വേണ്ടിട്ട് ഇതാ. ആ മനെ ഉണ്ടപ്പായി ഇതാ. നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു സാബില്. മനെ മനെ ഉണ്ടപ്പായി മാറിയട്ടേന്ന്. ആ മറിയാന് മറിയാന്. ആയ്. ഉണ്ടപ്പായി അവിടുന്ന് മറിയാനാ എന്താ പരിപാടി? മനെ മനെ അതോ മനെ നീന്തടാ. അതോ മുക്ക ഉണ്ടപ്പായിനെ മുക്കണതാ, ഉണ്ടപ്പായിനെ മുക്കണതാ. അതോ സൽമാ ഉണ്ടപ്പായിനെ മുക്കാണ്, വള്ളത്തില് മുക്ക. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഏയ് മാനെ, ഏയ് കാണ്ടട മാനെ.
നമ്മളതിന് എത്ര മീമിണ്ടാവും? മീമി മീമി എത്ര ഉണ്ടാവും?
എന്ത് മീമിയോ?
ആ.
ആ. എത്ര മീമി ഉണ്ടാവും?
കൊറേ മീമിണ്ട്.
ആ. അതാ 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 അതാ. എന്താ?
അയ്യ, അയ്യ.
ഏയ് ഏയ്.
ഏയ്, കടുവാണോ കുത്തുട്ടോ? ആ. അല്ലേ, എത്ര മീനുണ്ടാവും? ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. മൂന്നെണ്ണോ? ഇത്ര പോന്ന വലിയ കുളത്തിലാകെ മൂന്ന് മീനുള്ളൂ.
മൂന്ന് പറഞ്ഞ എത്ര?
മൂന്ന് എത്ര? മൂന്ന്. ഇത് ഇവിടെ പോച്ചാണ്ടി ബന്ധക്കാർ കൂടി ഇവിടെ. അവിടെ പോച്ചാണ്ടി ഇത് കണ്ടില്ലേ? അല്ല, അപ്പൊ ഇതിലിപ്പോ എത്ര മീൻ ഉണ്ട് പറഞ്ഞ? മൂന്നെണ്ണോ? ഏതൊക്കെ മീൻ? അയിലി, മത്തി, മാന്തള. എന്ത് മീനിനെ കഥ ഇജ്ജ് പറയുന്നു?
ആ.
അള്ളാ, മുക്കോനെ.
മുക്കൂല എന്നുള്ളതിലാണ്. ഏയ് സ്വകാര്യം, സോപ്പിടുക സോപ്പിടുക.
ആരുസനെ? ആ ഉണ്ടപ്പായി ഇതാ കൂളിട്ട് ഉസന്റെ അടുത്തേക്ക് എത്തി. അതാ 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 സൽമാന്റെ ചിരി നിങ്ങളിപ്പോ ഇതിൽ നേരെ കേൾക്കാത്തോണ്ടാണ്. അതാ വരുന്നു സൽമാന്റെ അടുത്തേക്ക് വരുന്നു ഉണ്ടപ്പായി. അതാ എത്തി എത്തി. ബനി താത്തുമാനെ ഷോൾഡർമ കയറ്റോ സാബിയെ? ഷോൾഡർമ കയറ്റോ?
ഷോളർമ്മ കയറി മറിയ.
ആ ആ
ഇനി മറിയണോ? ഇനി മറിയണോ? ഒന്നുകൂടി. അല്ല മറിയണോ?
ഒന്നുകൂടി മറിയണോന്ന്.
മറിയണ്ട പുതിയ മാറ്റി തരാം. വാ. മറിയ. ഇനി മറിയ. വാ. വാണം. ഒന്നുകൂടി മറിയ. വാ.
ഇനി വേണ്ട, ഒന്ന് മറിഞ്ഞാലെ പൂതി മാറേ.
ഇങ്ങനെ സംഭവം തന്നെ എന്റെ മുഖത്ത് ചോട്ടിയാണ് നീങ്ങണേ. അതിന് ഞാനോട് നീക്കിട്ടു. അതിലങ്ങോട്ട് പോയി കഴിച്ചിട്ട്.
എന്താ അബിയ? എന്തോ പ്ലാനാ അത്ര, എന്തോ പ്ലാൻ ഇടാണ്. മിക്കവാറും ഉസ്സനെ ഒതുക്കാനുള്ള പ്ലാനാവും. അതാ പോണു, അതാ പോണു രണ്ടാളും. ആ ആ ഉസ്സപ്പം മുങ്ങി കിടക്ക. വേഗം ചെല്ല്, വേഗം ചെല്ല്. ഉസ്സൻ പൊങ്ങി. അതാ പോണു. ഏയ് സൽമാൻ നീന്തണ്. അതോ സൽമാൻ നീന്തണൊക്കെ ഉണ്ട് കുറച്ച്. അത് ഉണ്ടപ്പായി നല്ല ഉസ്സൻ നീങ്ങി. ഉണ്ടപ്പായി സൽമാനും നീന്തക മത്സരം. ആ നീന്തക മത്സരം. ആ ആ ആ ആ ആ നീന്തേ, നീന്തങ്ങട്. ഓ പിത്തന ആട്ടാ നിക്ക, പിത്തന കിട്ട നിക്കണേ. മാ നീന്തർ മാനെ.
കുളിപ്പിച്ചോ?
ആ ഉണ്ടപ്പായിനെ കുളിപ്പിച്ചു കൊടുത്താ. ഉണ്ടപ്പായിനെ കുളിപ്പിക്കല അത്ര അടുത്ത്. സോപ്പില്ലാതെ കുളിപ്പിച്ചായി. സോപ്പ് നമ്മൾ വാങ്ങാൻ മറന്നു. രാവിലെ ഒരു കുളി കഴിഞ്ഞല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അടുത്ത ഉണ്ടപ്പായിനെ കുളിപ്പിക്കല്. ആ ആ
ഞാനോട് സോപ്പ് വാങ്ങാൻ പറഞ്ഞു.
സോപ്പ് വാങ്ങാൻ മറന്നു. അത് കുളിപ്പിക്ക പറഞ്ഞിട്ട് വള്ളത്തിൽ മുക്ക കുളിപ്പിച്ചേ. ആ ഇവ ആ ആ ഉണ്ടപ്പായിനെ കുളിപ്പിച്ചു കൊടുക്കാണ്. തല മാത്രമേ കഴുകണുള്ളൂ, തല മാത്രമേ ഉള്ളൂ മനെ, തല മാത്രമേ ഉള്ളൂ.
കഴുത്തുണ്ടോ? അയ്യവാ. ആ ഇനി മുതുക് മുതുക് മുതുക്. ആ ഇനി മുതുക് കഴുക്ക്, മുതുക് കഴുകി കൊടുക്ക്. എന്താ ആനനെ കുളിപ്പിച്ചിട്ട് ആ മേലെ കേറുക. അതാ അതാ ഉണ്ടപ്പ. അതോ അതാ ഉണ്ടപ്പായിടാ. അതോ ഉണ്ടപ്പായിനെ കൊല്ലുക. ആനക്കുട്ടിനെ കുളിപ്പിക്കണ പോലെ. ആ ഓ അമ്മ ഇങ്ങനെ കുളിപ്പിച്ച ഉണ്ടാവൂല കേട്ടോ പിന്നെ. താഴുന്നോ എന്താ? അതോ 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 സാബിയെ ഇങ്ങനെ കുളിപ്പിച്ച ആളുണ്ടാവൂല.
എന്താ ഉണ്ടായി?
ഉണ്ടപ്പായി ഉമ്മാനെ കുളിപ്പിച്ചു കൊടുക്കാണ്. ആ
ചെറുപ്പത്തിന് മാള് നല്ല ഒട്ടന ഒട്ടിക്കണു തല.
ഏ ഏ
കുട്ടിയാവുമ്പളേ മാള് നല്ല ഒട്ടിക്കണു.
ഏ
ഷേപ്പ് കണ്ടില്ലേ? എന്താ ഷേപ്പ് അല്ലേ? നമുക്കൊന്നും ഇങ്ങനെ ഷേപ്പ് കിട്ടിയിട്ടില്ല. നോക്കി കൊല്ലിച്ചു കേട്ടോ. രണ്ട് സ്വഭാവമുണ്ട്. ഇങ്ങോട്ട് തിരി മുതു. ഇനി അടുത്ത പെരുന്നാൾ വെള്ളിയാഴ്ച പറ്റും. നിങ്ങൾ നിക്ക്, നേരെ നിക്ക്.
അത് സാബിനെ ഒന്ന് കുളിപ്പിച്ചു കൊടുത്തുവെച്ച് സാബിയുടെ തലമ്പ കൂടെ. ഈ തലമ്മ അങ്ങനെ തേച്ചിട്ട്, ഈ തലമ്മ അങ്ങനെ തേച്ചിട്ട് മുടി പോയേ.
ആട്ടോ ഒരു സോപ്പ്, ഒരു കുളിക്ക് ഒരു സോപ്പാണല്ലോ.
ഏ
അത് തേച്ചതാ പേരെടുത്ത്. ഒരു കാര്യം ചെയ്തു, ഒരു 35 റുപ്യ കൊടുത്തിട്ട് എത്ര
ആ സാബി വാ, സാബിയോ സാബിനെ കുളിപ്പിക്കണ്ട ഇത്രേ.
വിളിപ്പിച്ച
ആ അയ്യവാ.
ആകെ നാല് മുടിയുള്ളൂ. അത് വരും.
ഓ തലമ്മേ മെയിനായിട്ട്.
മോതിരം എടുത്തിട്ട്
എന്ത്
മോതിരം മോതിരം
മോതിരം മുഖത്ത് കൂടെ വരുന്നത് എത്ര? 4 മോതിരാണേ, 2 കൈമീൻ പാടേ.
സൽമാനെ.
കഴിഞ്ഞോ?
തടി കിട്ടിയിത്രേ. ഇപ്പൊ കേറട്ടെ. ആ കേറ് കേറ്. സൽമാന്റെ കമ്പം തീർന്നിട്ടില്ല. ഇപ്പോൾ അത് അമ്മ പിടിച്ച് നടക്കണോക്ക് കുണ്ടില്ല എന്ന് മനസ്സിലായപ്പോഴേ നാല് പുറം നടക്കുക. സാബി അതിനെ വലിച്ചിട്ട് പോരും, എന്നാലേ പോരുള്ളൂ, അല്ലെങ്കിൽ ഇപ്പൊ പോരൂല. സൽമാൻ കണ്ടോ, അത് കൂടെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നടക്കുക. പിടിച്ച് നടക്കണമൊന്നുമില്ല, അവിടെ ഒന്നും കുണ്ടില്ല. ഈ സെക്ഷന് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആൾക്ക് പോരാൻ തീരെ താല്പര്യമല്ല. ആ ഉണ്ടപ്പായി പോണുണ്ട് അടുത്തേക്ക്. ഉണ്ടപ്പായി അതിനെ കൊണ്ട് ആ അതിനെ നടന്നു വരാന്നാ പറയണത്. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഉണ്ടപ്പായിയും ഉമ്മാനിതൊക്കെ. ഉമ്മാന്റെ മുഖം നോക്കി നിങ്ങള്, ഉമ്മാന്റെ മുഖം ശ്രദ്ധിച്ചു നോക്കി, തീരെ താല്പര്യമില്ല. ആ ഒരു വട്ടം കൂടി, ആ ഒരു വട്ടം കൂടി മുങ്ങണത്രേ അവസാനം. അത് ലാസ്റ്റാട്ടോ, ഇത് ലാസ്റ്റാ. ആ അതോ സാബി മുങ്ങി. അതോ ആ കഴിഞ്ഞു, ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. പോര് പോര് പോര്. അതാ പിന്നെയും മുങ്ങി. കേറൂല കേറൂലേ. പോര് പോര്. ആ ഇനി ഉന്തി കയറ്റേണ്ടി വരും.
വള്ളത്തിന് തൊട്ട്
അയ്വാ ഐഷ്. നീ സ്റ്റെപ്പ്. ആനെ എന്താണ് എന്താണ് ആനെ ആന ആന ഇതാ ആന. ആ അടിപൊളി ആനേ. മനെ മനെ നീ കേറി വരുമ്പളേ ആ
മീൻ കയറും,
മീൻ കേറുത്രേ. ആ ആ സാബിയെ തോർത്തിനില്ലേ? ഇങ്ങനെ പോവാ, ഇങ്ങനെ കുടി പോവാ. സൽമാൻ തോർത്ത് കൊടുത്തുക്കണേ.
എന്താ തോർത്താണ്ട് ആ മൊട്ടത്തന്നെ എന്താ തോർത്തത്? ആ മൊട്ട
ആ ഉണ്ടപ്പായി ഇങ്ങനെ എത്ര പോണ്, ഇങ്ങനെ നേരെ നാട്ടിക്ക്. ഓക്കെ എന്നാ.